സ്നേഹം വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇനി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം തലവേദനയെക്കുറിച്ചാണ്. നമുക്ക് തലവേദന അനുഭവപ്പെടാത്തവരാരും തന്നെ കാണില്ല. പലപ്പോഴും തലവേദനയായിട്ട് കിടന്നിട്ടുണ്ടാവും. പെട്ടെന്ന് നമ്മൾ വിചാരിക്കുക എന്താ ഇങ്ങനെ പെട്ടെന്ന് തലവേദന വന്നത് എന്ന് വിചാരിച്ച് വിഷമിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള അവസരത്തിൽ ഞാൻ തലവേദന എന്താണ്, തലവേദനയ്ക്ക് കാരണമെന്താണ്, തലവേദനയിൽ നിന്ന് മോചനം നേടാൻ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്ന്, കൃത്യമായിട്ടൊരു ദിനചര്യ ഇല്ലാത്തവർക്ക് തലവേദന ഉണ്ടാകാം. കൃത്യസമയത്ത് എഴുന്നേൽക്കുക, കൃത്യസമയത്ത് കിടക്കുക, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, ഇതെല്ലാം നമ്മുടെ തല എന്ന് പറയുന്നത് നല്ല വിശ്രമം ആവശ്യമുള്ളതാണ്. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും വിശ്രമമാണ് ഉറക്കം. കൃത്യമായിട്ട് ഉറക്കം കിട്ടാത്തവർക്ക് തലവേദന ഉണ്ടാവും. തലച്ചോറിൻ്റെ ഞരമ്പുകൾക്ക് കൊണ്ട് പിന്നെ ബ്ലഡ് സർക്കുലേഷൻ കൃത്യമായിട്ടില്ലെങ്കിൽ തലവേദനയുണ്ടാവും. ഇതുപോലെ തന്നെ വാതം, പിത്തം, കഫം ഇങ്ങനെയുള്ള ഇതിൻ്റെ പിന്നെ അത് ദുഷിക്കുന്നത് എപ്പോഴും തലവേദനയ്ക്ക് കാരണമാകും. വയറിൻ്റെ അസുഖം കൊണ്ട് തലവേദനയുണ്ടാകാം. തണുത്ത കാറ്റടിക്കുന്നവർക്ക് ചിലർക്ക് തലവേദനയുണ്ടാവും. പിന്നെ മഞ്ഞ് കൊള്ളുന്നവർക്കും ഇതേമാതിരി ചിലപ്പോൾ തലവേദനയുണ്ടാകാം. തണുത്ത വെള്ളത്തിൽ കുളിച്ച് കഴിയുമ്പോൾ ചിലർക്ക് തലവേദനയുണ്ടാകും. ഉറക്കമില്ലായ്മ ഉള്ളവർക്ക് തലവേദനയുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് ക്രമമായ ഉറക്കം വേണമെന്ന് പറയുന്നത്. ചിലരെ സംബന്ധിച്ചിടത്തോളം വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ തലവേദന ഉണ്ടാകാറുണ്ട്. പനിയോടനുബന്ധിച്ച് തലവേദന ഉണ്ടാകും. മലബന്ധം വന്നു കഴിഞ്ഞാലും തലവേദന വരാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ തലവേദന ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കണം. ഇതൊക്കെ പരിഹരിക്കാനായിട്ടുള്ള മാർഗങ്ങൾ നോക്കണം. മൂലക്കുരു ഉള്ളവർക്ക് തലവേദന ഉണ്ടാകാറുണ്ട്. ഗ്യാസ് കണ്ടമാനം പെരുത്ത് കഴിഞ്ഞാലും തലവേദന ഉണ്ടാവാം. പിന്നെ പെട്രോൾ അടിക്കുന്ന വ്യക്തികൾക്ക് ഈ അതിൻ്റെ ഗ്യാസ് കേട്ടിട്ട് വന്നിട്ട് തലവേദന ഉണ്ടാകാം. തുണിയുടെ പൊടിപടലങ്ങൾ കൊണ്ട് തലവേദന ഉണ്ടാകുന്ന പാർട്ടീസുണ്ട്. കണ്ണ്, മൂക്ക്, ചെവി ഈ മൂന്ന് തന്നെ കണ്ണിന് രോഗമുണ്ടായാലും മൂക്കിന് ഇതുണ്ടായാലും ചെവിക്ക് പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാലും തലവേദന ഉണ്ടാകും. കണ്ണിലെ പ്രഷർ കൊണ്ട് തലവേദന ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ കണ്ണിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ കാണിച്ച് പ്രഷർ അളന്ന് നോക്കണം. മൈഗ്രീൻ കൊണ്ട് തലവേദന ഉണ്ടാകാറുണ്ട്. പിന്നെ വളരെയേറെ ഈ തലയുടെ അകം പുറവും ഇതേമാതിരി ക്രമമായിട്ട് വികസിക്കാതിരുന്ന് കഴിഞ്ഞാൽ തലവേദന ഉണ്ടാകാം. അതുപോലെ തന്നെ മൈഗ്രീൻ ഉള്ളവർക്ക് തലവേദന ഉണ്ടാകും. അപ്പോൾ അമിതമായിട്ടുള്ള തലങ്ങൾ ഈ മൈഗ്രീൻ ഉള്ളവർക്കാണെങ്കിൽ തലവേദനയെ തുടർന്ന് ഛർദിയും കൂടെ ഉണ്ടാകും. അപ്പോൾ അത് കഴിഞ്ഞ് ചിലപ്പോൾ ഇടയ്ക്ക് തലവേദന ഉണ്ടാകും. അത് കഴിഞ്ഞ് കുറച്ച് ദിവസത്തേക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഉണ്ടാകും. ചിലപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ആയിരിക്കും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ സൈനസൈറ്റിസ് ഉള്ളവർക്ക് തലവേദന ഉണ്ടാകും. അപ്പോൾ എവിടെയൊക്കെയാണ് ബാധിക്കുന്നത്? നമ്മുടെ പ്രധാന അവയവം തലയാണ്.
അപ്പോൾ ശരീരത്തിൻ്റെ ഏത് അവയവങ്ങളെ ഇത് ബാധിച്ചു കഴിഞ്ഞാലും തലവേദന ഉണ്ടാകും. ഇപ്പോൾ പല്ലിന് അസുഖം ഉണ്ടെങ്കിൽ തലവേദന എന്ന് പറഞ്ഞാൽ നല്ല ഡോക്ടർമാർ ഉടനെ മരുന്നെടുത്ത് കൊടുക്കില്ല, പാരസെറ്റമോൾ എടുത്ത് കൊടുക്കില്ല. എന്താണത് കാരണമെന്ന് കണ്ടുപിടിക്കണം. പല കാരണം അതിന് തലവേദന ഒരു ലക്ഷണം മാത്രമാണ്, കാരണങ്ങൾ പലതാവും. അപ്പോൾ ഭക്ഷ്യ വിഷബാധ കൊണ്ട് തലവേദന ഉണ്ടാവും. ഈ ശരീരത്തിൽ നിന്ന് ആവശ്യമില്ലാതെ വെള്ളം കൂടുതലായിട്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ശരീരത്തിന് കൃത്യമായ അളവിൽ വെള്ളം വേണം, വെള്ളമില്ലാതെ വന്നു കഴിഞ്ഞാലും തലവേദന ഉണ്ടാവും. അങ്ങനെയുള്ളൊരു വെള്ളം കുടിക്കണം, ഉറക്കമിളയ്ക്കാതിരിക്കണം. ചിലർക്ക് ഇച്ചിരി ചൂടുള്ള എണ്ണ തലയിൽ തേച്ച് കഴിഞ്ഞാൽ തലവേദന പിന്നെ അത് കഴിഞ്ഞിട്ട് മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തലവേദന കുറയും. പിന്നെ നാരങ്ങ നീര്, ഉപ്പ്, പഞ്ചസാര ഇത് മൂന്നും കൂടെ കഴിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ ഇച്ചിരി നാരങ്ങ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തലവേദന കുറഞ്ഞു കിട്ടും. ഇതുപോലെ കഞ്ഞിവെള്ളം നല്ലതാണ്. പാല്, പഴവർഗ്ഗങ്ങൾ തലവേദനയുള്ളവർ കഴിക്കുന്നത് നല്ലതാണ്. ഈ ചായ, കാപ്പി ചിലർക്ക് കഴിച്ചു കഴിഞ്ഞാൽ തലവേദന കുറഞ്ഞു കിട്ടുന്നുണ്ട്. മദ്യം പിന്നെ എന്നതാണ് ഉപേക്ഷിക്കണം. പുകവലി, മദ്യം ഇങ്ങനെയുള്ള സംഗതികൾ പിന്നെ എന്നതാ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ചിലരുടെ തലവേദന മാറിക്കിട്ടാറുണ്ട്. ഇഞ്ചി നീരും നാരങ്ങയും കൂടെ കൂട്ടിയിട്ട് നല്ല നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ തലവേദന കുറഞ്ഞു കിട്ടും. പിന്നെ ഇതുപോലെ തന്നെ ഈ ഇഞ്ചി, ഉണങ്ങിയ ഇഞ്ചി ചുക്കുണ്ടല്ലോ, അത് വെള്ളത്തിൽ അരച്ചിട്ട് നെറ്റിയിലിട്ട് കഴിഞ്ഞാൽ തലവേദന കുറഞ്ഞു കിട്ടാറുണ്ട്. കറുവപ്പട്ട ഇതുപോലെ തന്നെ ഇച്ചിരി വെള്ളത്തിലിട്ടിട്ട് ഒരു 10-30 മിനിറ്റ് വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ട് അത് കുറേശ്ശെ കുടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. ഇതുപോലെ ഗ്രാമ്പു, പിന്നെ വെളിച്ചെണ്ണ ഇങ്ങനെയുള്ളത് രണ്ടും കൂടെ പിന്നെ കലർത്തിയിട്ട് അരച്ച് നെറ്റിയിൽ വെച്ച് കഴിഞ്ഞാൽ തലവേദന കുറഞ്ഞു കിട്ടാറുണ്ട്. തുളസിയില ചവച്ച് കഴിച്ചാൽ തലവേദന കുറഞ്ഞു കിട്ടും. ഈ തലവേദന വളരെ ശക്തമായിട്ടുണ്ടെങ്കിൽ തണുപ്പ് വയ്ക്കാം, ഇച്ചിരി ഐസ് വെച്ച് കഴിഞ്ഞാൽ തലവേദന ചിലർക്ക് കുറഞ്ഞു കിട്ടാറുണ്ട്. തല മസാജ് ചെയ്ത് കഴിഞ്ഞാലും തലവേദന നല്ലതാണ്. ഈ വെള്ളത്തിൽ തേൻ ഒഴിച്ചിട്ട് കുടിച്ചു കഴിഞ്ഞാൽ തലവേദന കുറഞ്ഞു കിട്ടും. മല്ലിയില തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. പലപ്പോഴും തലവേദനയുടെ കാരണം മഗ്നീഷ്യത്തിൻ്റെ കുറവൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ കുമ്പളങ്ങ വിത്ത് അരച്ചിട്ട് അത് കഴിച്ചാൽ നല്ലതാണ്. പഴങ്ങൾ, പിന്നെ കുരുമുളക് വെള്ളത്തിൽ, അതായത് കുരുമുളക് കറുത്ത കുരുമുളക് വെള്ളത്തിലിട്ടിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തലവേദന കുറഞ്ഞു കിട്ടും. ഇങ്ങനെ പല വിധത്തിൽ തലവേദന കുറഞ്ഞു കിട്ടാനായിട്ട് സഹായമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സാധാരണ തലവേദന നമ്മൾ അമിത വ്യാകുലപ്പെടേണ്ട. പക്ഷേ തുടർച്ചയായിട്ട് തലവേദനയും ശക്തമായ തലവേദനയും മാറുന്നില്ല എങ്കിൽ നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് എന്താണ് കാരണങ്ങൾ, ഇത് തന്നെയായിരിക്കും ഡോക്ടർ നോക്കുന്ന മൂല കാരണങ്ങൾ, ഇതൊക്കെയായിരിക്കും. വേറെ പിന്നെ ഇൻറ്റേർണൽ ഓർഗൻസിനെ എന്തെങ്കിലും ബാധിച്ചു കഴിഞ്ഞാൽ, ഏത് ഓർഗൻസിനെ ബാധിച്ചു കഴിഞ്ഞാലും തലവേദന ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ തലവേദന കൊണ്ട് വിഷമിക്കുന്ന അനേകം പേരുണ്ട്. ഒരു അമ്മച്ചി എന്നെ പലപ്പോഴും ഒരാഴ്ച 3 ദിവസമെങ്കിലും വിളിക്കുന്നുണ്ട്, തലവേദന അച്ചു, തലവേദന അച്ചു, തലവേദനയാണെന്നും പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് പ്രാർത്ഥിക്കുക, മനസ്സ് ശാന്തമാക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തലവേദനയുടെ മൂലകാരണങ്ങൾ കുറേ നമുക്ക് പരിഹരിക്കാനായിട്ട് നമുക്ക് തന്നെ പരിഹരിക്കാൻ സാധിക്കും. പിന്നെ ഡോക്ടറെ കണ്ടിട്ട് മരുന്നും കൂടെ മേടിക്കുക, വേണ്ടി വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കുക. ഒരു നിമിഷം കണ്ണുകളടയ്ക്കുക. കർത്താവേ, തലവേദന കൊണ്ട് വിഷമിക്കുന്ന ഓരോ മക്കളെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഇവരെ അങ്ങ് സുഖപ്പെടുത്തണമേ. അങ്ങ് ഈ മക്കളിലേക്ക് കടന്നു വന്നുകൊണ്ട് ശാന്തമാക്കുവാൻ, നമ്മുടെ മനസ്സിൻ്റെ ടെൻഷൻ മാറ്റിക്കൊണ്ട് ദൈവസന്നിധിയിലേക്ക് ഉയർത്തിക്കൊണ്ട് തലവേദനയിൽ നിന്ന് ശാരീരിക രോഗത്തിൽ നിന്ന് ഇവരെ മോചിപ്പിക്കണമേ. കർത്താവ്, ഈ വീഡിയോ കാണുന്ന മക്കളിലേക്ക് അങ്ങ് കടന്നു വരണമേ. ഇവർക്ക് സൗഖ്യവും സമാധാനവും ശാന്തിയും നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. തലവേദനയുള്ള മക്കൾ ഇതൊന്ന് കാണുക, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവത്തിന് സ്തുതി.